ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ആ ഭക്തജനങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന സങ്കടങ്ങൾ തീരുകയും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാക്ഷാൽ ദേവി നടത്തിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. കളമെഴുത്തും പാട്ടും അതിനെപ്പറ്റിയാണ് നമ്മൾ ആദ്യമൊന്ന് വിവരിക്കുന്നത്. എന്താണ് കളമെഴുത്തും പാട്ടും? ഈ കളമെഴുത്തും പാട്ടും എന്നത് ബിംബമായിട്ട് വളരെയധികം അടുത്ത ഒരു ക്ഷേത്രകലയാണ്. ബിംബമായിട്ട് അടുത്ത ഏറ്റവും ഒരു വാദ്യം എന്ന് പറയാൻ എടയ്ക്കയാണ്, സോപാന സംഗീതം എടയ്ക്ക. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥാനം കളമെഴുത്ത് പാട്ടിനാണ്. കളമെഴുത്ത് പാട്ട്, മുടിയേറ്റ്, അതുപോലെ തന്നെ അനുഷ്ഠാന കലയായ തീയാട്ട്, ഇങ്ങനെയുള്ള ചില ദേവിയായിട്ട് അടുപ്പമുള്ള കലകൾ അത് പണ്ടുകാലം മുതൽ തുടങ്ങി ഇന്നും അത് വഴിപാടായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ആചരിച്ചു വരുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ആചരിച്ചു വരുന്നത്, അതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റി ആണ് ഇന്നത്തെ വിവരണം. നമ്മളിപ്പോൾ ഭക്തജനങ്ങള് കളമെഴുത്തും പാട്ടും ധാരാളം ക്ഷേത്രങ്ങളിൽ ധാരാളം ഭക്തര് വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള അനുഷ്ഠാന കലകളും. നേരെ മറിച്ച് ഒരു പഞ്ചവാദ്യം ആരെങ്കിലും വഴിപാട് നേരാറുണ്ടോ? ഒരു മേളം ആരെങ്കിലും വഴിപാട് നേരാറുണ്ടോ? അപ്പം അതെന്താ, അത് ബിംബമായിട്ട് ഇത്രയും അടുപ്പമുള്ള കലകളല്ല. ഈ കളമെഴുത്ത് പാട്ട് അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഇങ്ങനെയുള്ള ക്ഷേത്രകലകൾ അത് വേണ്ട വിധത്തിൽ നടത്തിയാൽ അവിടെ കൂടി നിൽക്കുന്നവർക്കും അതിനോട് സംബന്ധിക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വളരെയധികം ശ്രേയസ് അടിക്കടി ഉണ്ടാകുമെന്നുള്ള ഒരു സത്യാവസ്ഥ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ധാരാളം പേര് ഈ ക്ഷേത്രകല വഴിപാടായി നടത്തുന്നതും അതിൽ ഉൾപ്പെടുന്നതും. ഇനി കളമെഴുത്ത് പാട്ടിൻ്റെ ഉത്ഭവം എന്താണ്? ഭദ്രകാളി ദാരികവധം കഴിഞ്ഞ് കോപാക്രാന്തയായി ത്രിഭുവനങ്ങൾ ഞെട്ടിക്കുമാറുള്ള അട്ടഹാസത്തോടുകൂടി ദാരിക ശിരസുമായി കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ്. ഈ വിവരം അറിഞ്ഞ പരമശിവന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കുറച്ച് സമയം ഇതികർത്തവ്യതാമൂഢനായി നിന്നു എന്നാണ് ദേവീ മാഹാത്മ്യത്തിൽ വിവരിക്കുന്നത്.
ഉടനെ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കുവാനായി പരമശിവൻ കണ്ട ഒരു ഉപാധിയാണ് കളമെഴുത്ത്. അന്ന് കൈലാസത്തിലുണ്ടായിരുന്ന കുറെ കലാകാരന്മാരായ ഭൂതങ്ങളെ വിളിച്ച് പെട്ടെന്ന് ഭഗവതി വരുന്ന വഴിയിൽ, ആ കാളി വരുന്ന വഴിയിൽ ദാരിക ശിരസുമായിട്ടുള്ള ഒരു രൂപം നിർമ്മിക്കുവാൻ പരമശിവൻ ആജ്ഞാപിക്കുന്നു. അവരാകട്ടെ നിമിഷ നേരം കൊണ്ട് കാട്ടിലെ പച്ചിലകളൊക്കെ പെട്ടെന്ന് പൊടിയുന്ന, ഈ ചെടികളുടെ ഇലകൾ പെട്ടെന്ന് പൊടിയുന്ന ചെടികളുണ്ട്, അതിൻ്റെ ഇലകളൊക്കെ പറിച്ച് പൊടിച്ച് നിമിഷ നേരം കൊണ്ട് ദേവിയുടെ രൂപം ആ കാട്ടിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഭദ്രകാളിയാകട്ടെ വരുന്ന വഴിയിൽ ഈ രൂപം കണ്ട് കുറച്ചു നേരം അന്താളിച്ചു നിന്നു. തൻ്റെ ഈ രൂപം ആരെങ്ങനെ നിർമ്മിച്ചു എന്നറിയാതെ കുറച്ചു നേരം നാലു വശവും ഇങ്ങനെ നോക്കി. അപ്പൊ ഈ കളമെഴുതിയ കലാകാരന്മാര് കാലിൻ്റെ ചിലങ്ക വരെ എഴുതി, ചിലങ്ക എഴുതുന്ന നേരത്താണ് ഭദ്രകാളിയുടെ അലർച്ച അകലെ നിന്ന് കേൾക്കുന്നത്. ഉടനെ അവർ കളമെഴുത്ത് മതിയാക്കി തൊട്ടടുത്ത് ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ദേവി അവരെ കണ്ടെത്തുകയും നിങ്ങൾ പേടിക്കണ്ട, വന്നോളൂ എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം അവർ ആ കളമെഴുതിയ കുറുപ്പന്മാരെന്ന് അപ്പൊ പറയാറായിട്ടില്ല, എന്നാലും കളമെഴുതിയവർ ദേവിയുടെ അടുത്ത് വന്ന് ചമ്രം പടിഞ്ഞിരുന്ന് ദേവിയുടെ പാദാദികേശവും കേശാദിപാദവും ആലപിച്ചു എന്നാണ് പറയുന്നത്. അതിൽ സന്തുഷ്ടയായ ഭദ്രകാളി അവരെയും കൊണ്ടാണ് കൈലാസത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അന്ന് എഴുതിയ ആ കളമെഴുത്ത് പാട്ട് തന്നെയാണ് ഇന്നും ആലപിക്കുന്നത്. അതിലെ കാലോചിതമായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ, അതേമാതിരി ഭാഷ, പണ്ടൊക്കെ ദ്രാവിഡ ഭാഷയായിരുന്നല്ലോ, ആ ഭാഷയിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി ഇന്ന് മലയാളത്തിലേക്കൊക്കെ ആക്കി അങ്ങനെയുള്ളതായിട്ടുള്ള ഭാഷയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് അല്ലാതെ യാതൊരു വ്യത്യാസവും ആ പാട്ടുകളിലില്ല. എത്ര അർത്ഥവത്തായിട്ടുള്ള പാട്ടുകളാണ് അതെന്നറിയോ ആ പാദാതികേശ വർണ്ണനയൊക്കെ. അങ്ങനെ അവയെയും കൊണ്ട് കൈലാസത്തിലേക്ക് പോന്ന് ദാരികാ ശിരസ് അച്ഛൻ്റെ മുൻപിൽ കാഴ്ചവെച്ചു. അവിടെ വെച്ച് ശിവനും ഭദ്രകാളിയും കൂടി ഈ കളമെഴുതിയ ആൾക്കാർക്ക് കൊടുത്ത പേരാണ് എന്നാണ് പറയുന്നത് കുറിപ്പ്. കുറിപ്പ് എന്ന പദം കാലാന്തരത്തിൽ ലോപിച്ച് ലോപിച്ച് കുറുപ്പായി എന്നാണ് പറയുന്നത്. കുറുപ്പിന്റെ പ്രധാനപ്പെട്ട ജോലി കളമെഴുത്തും പാട്ടും മുടിയേറ്റുമാണ്. അമ്പലത്തിലെ മറ്റു ജോലികളൊന്നുമില്ല. അതിന് മാരാർ എന്നൊരു സമുദായക്കാർ വേറെയാണ്. ഇപ്പൊ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, എന്നാലും പണ്ടത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോ ആ പാദാദികേശ വർണ്ണന കാലിന്റെ അടി പെരുവിരൽ മുതൽ വർണ്ണിക്കുകയാണ് അന്ന് എഴുതിയ കവി. അങ്ങനെ ഓരോ ഭാഗങ്ങളും ആ പാദാദികേശ വർണ്ണന സമയത്ത് ഭക്തജനങ്ങൾക്ക് ഈ കളത്തിലേക്ക് ശ്രദ്ധിച്ചാൽ കുറുപ്പിന്റെ ഈ പാട്ടും ആ കളത്തിൽ എഴുതിയേക്കുന്ന കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ചെമ്പൊന്നിൻ പുറയടി വിരലോ കൈതൊഴുന്നേൻ എന്ന് മുതലാണ് തുടങ്ങുന്നത്. അപ്പൊ അവിടം മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് പാടി പാടി ഓരോ ഭാഗത്തിനെയും പറ്റി വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് അന്നത്തെ കവി ആ പാട്ട് ആലപിച്ചിട്ട് എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഭദ്രകാളിയുടെ വയറ് വന്നു കഴിഞ്ഞപ്പോൾ ആ വയറിനെ പറ്റി അന്നത്തെ കവി വർണ്ണിച്ചിരിക്കുന്നത് അരയാലിൻ നീലയോത്ത ഉദരം കൈതൊഴുന്നേ. അരയാലിന്റെ ആകൃതിയിലുള്ള വയറാണ് ഭദ്രകാളിക്ക് എന്നാണ് ആ കവി വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ടുമായില്ല, പിന്നെ അതിന്മേലുള്ളതോ അലർശരനൊഴിയുന്ന ചുഴിവോ കൈ തൊഴുന്നേ. ഭദ്രകാളിയുടെ വയറുമേ ഒരു ചുഴിവുണ്ട്. അത് അലർശരൻ എന്ന് വെച്ചാൽ കാമദേവൻ, കാമദേവനും വരെ തോറ്റുപോകുന്നതായിട്ടുള്ള അത്ര ഭംഗിയുള്ള ചുഴിയാണെന്നാ പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് തലമുടി വരെ വർണ്ണിക്കുന്നു. ഏറ്റവും അവസാനം പറയുന്നത് മഴക്കാറിൻ നിറമൊത്ത തിരുമുടി തൊഴുന്നേ. തിരുമുടിയെപ്പറ്റി വർണ്ണിച്ചിരിക്കുന്നത് മഴക്കാരിന്റെ നിറം മാത്രമല്ല അവിടെ എഴുതിയ കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. ദാരികവധം അതിന് മുൻപായിട്ട് ദാരികനെ വധിക്കുവാനായിട്ട് ഭദ്രകാളി തൻ്റെ മുടി അങ്ങോട്ട് അഴിച്ചിട്ട് ആദിത്യമണ്ഡലത്തിനെ മറച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യകിരണങ്ങൾ വരെ മറയ്ക്കുവാൻ ശക്തിയുള്ളതാണ് ഭദ്രകാളിയുടെ തലമുടി, ഈ നിറവും. അങ്ങനെ ഓരോ പദത്തിനും ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ് അന്നത്തെ കവി കണ്ടേക്കുന്നത്. അങ്ങനെ ആ പാദാദികേശം, അതുപോലെ തന്നെ കേശാദിപാദം, പിന്നെ ഭദ്രകാളിയുടെ വിശേഷണങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ പാടി അങ്ങനെയാണ് ആ കളമെഴുത്തും പാട്ടും വരുന്നത്. അപ്പൊ കളം എഴുതി കഴിഞ്ഞാൽ മേശാന്തി കളം പൂജ കഴിക്കുന്നു. അത് കഴിഞ്ഞാൽ കുറുപ്പിൻ്റെ തിരുവൊഴിച്ചിൽ എന്ന ചടങ്ങാണ്. നാല് വശവും തിരിവൊഴിയുന്നു. ആ സമയത്തെല്ലാം ഭക്തജനങ്ങൾ തൊഴുകൈയോടുകൂടി അവിടെ നാല് വശവും നിൽക്കുകയാണ്, ദേവിയെ പ്രാർത്ഥിച്ച് നിൽക്കുക. ആ തിരുവൊഴിച്ചിൽ കഴിഞ്ഞിട്ടാണ് ഈ പാട്ടുകൾ തുടങ്ങുന്നത്. അപ്പൊ പണ്ട് മുതലേ ഉള്ള ഒരു അനുഭവം, ആ മേശാന്തിയുടെ കളംപൂജയും കുറുപ്പിൻ്റെ തിരുവൊഴിച്ചിലും ആ പാദാതികേശ വർണ്ണന തുടങ്ങിയ ഭക്തി നിർഭരമായിട്ടുള്ള പാട്ടുകളും ശ്രദ്ധിച്ച് ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ആ ഭക്തജനങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന സങ്കടങ്ങൾ തീരുകയും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാക്ഷാൽ ദേവി നടത്തിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അത് ഒരുപാട് സ്ഥലത്ത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. പണ്ടൊക്കെ ഒരാൾ, രണ്ടാൾ, അല്ലെങ്കിൽ വഴിപാട് നടത്തുന്ന അല്ലെങ്കിൽ അമ്പലത്തിന് ഉടമസ്ഥൻ നടത്തുന്ന ആള് മാത്രമാണ് ഈ കളമെഴുത്ത് പാട്ടിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ളത്. ഇന്ന് ഇങ്ങനെയുള്ള പ്രാർത്ഥനയിൽ കൂടി ആ അനുഭവം ഭക്തർക്ക് വന്നു ചേർന്നത് കൊണ്ട് എല്ലാ വർഷവും ധാരാളം ഭക്തജനങ്ങൾ കളമെഴുത്ത് പാട്ട് വഴിപാടായി നടത്തുവാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര പുരോഗതിയാണ് കളമെഴുത്ത് പാട്ടിനുള്ളത്, യാതൊരു സംശയവുമില്ല. ബാക്കി ഒരു കലാപരിപാടിക്കും അനുഷ്ഠാന കലാപരിപാടിക്കും ഇത്രയും ശക്തി ഉണ്ടെന്ന് ശക്തിയും ഉടനടി പ്രതിഫലം കിട്ടുന്ന ഒരു കലാരൂപം അതുകൊണ്ടെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ ഉദാഹരണത്തിനിപ്പോൾ ഭദ്രകാളിയുടെ കളം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നു എന്ന് വിചാരിക്കാം. നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു അതിഥിയാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. ആ അതിഥിയെ ഭക്ത്യാദര പുരസ്സരം ബഹുമാനിച്ചു അവിടെ ഇരുത്തി ആ അതിഥിക്ക് കൊടുക്കാനുള്ള ചായയോ കാപ്പിയോ അല്ലെങ്കിൽ ഭക്ഷണപാനീയങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുത്തു. അവർ തമ്മിൽ കുശല പ്രശ്നങ്ങൾ നടത്തി. അതിനുശേഷം പോവാൻ നേരത്ത് ഇനിയും വരണം കേട്ടോ, ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഇനിയും അങ്ങയുടെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ആ ഉടമസ്ഥൻ ആ അതിഥിയെ പറഞ്ഞയക്കുന്നത്. നേരെ മറിച്ച് അതിഥി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ ഭാവമില്ലെങ്കിലോ ആ അതിഥിയോടുള്ളത് ഓരോ ദിവസം ചെല്ലുന്നതോറും കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് വേറെ ഇഷ്ടംപോലെ പണികളുണ്ടാവും. ഇത് തന്നെയാണ് കളമെഴുത്ത് പാട്ട്. പെട്ടെന്ന് വരണു, പെട്ടെന്ന് പോകണു.
ആ കുറച്ച് സമയം കൊണ്ട് ആ ദേവീ ചൈതന്യം ആ കളമെഴുത്തിലേക്ക് ആവാഹിക്കുകയും ആ സമയത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ഉടനടി പ്രതിഫലം കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആ ഒരു ദിവ്യ കാര്യങ്ങൾ ഭദ്രകാളിയുടെ കളമെഴുത്തിന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു അനുഷ്ഠാന കലകൾക്കും അത്രയില്ല. അങ്ങനെ കളമെഴുത്തിന്റെ പാട്ടൊക്കെ കഴിഞ്ഞ് അപ്പൊ ധാരാളം ആൾക്കാർ കളത്തിന്റെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. തൊഴുകൈയോടുകൂടി ഈ പൂജ പാട്ട് ഒക്കെ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുകയാണ്. പാട്ടെല്ലാം കഴിഞ്ഞാൽ കുറുപ്പ് പറയാണ്, ചടങ്ങെല്ലാം കഴിഞ്ഞു, ഇനി കളം മായ്ക്കുകയാണ് കേട്ടോ. ആ കളം മായ്ക്കുന്നതിന് ഈ കളമെഴുത്ത് കഴിഞ്ഞാൽ കളം ഏറ്റുവാങ്ങണം. അന്നൊക്കെ കളം ഏൽക്കുന്ന ഒരാൾ മാത്രമേ കളം ഏറ്റുവാങ്ങുള്ളൂ, വെറ്റിലടക്കയും നാണയവും വെച്ച്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ധാരാളം പേര് കളം ഏറ്റുവാങ്ങാനുണ്ട്. അപ്പൊ കളത്തിന്റെ നാലു വശവും വെറ്റില അടക്കയും നാണയവും ഇങ്ങനെ നിരന്നിരിക്കും. എന്തൊരു ഭംഗിയാതിനെന്നറിയാം. അതിന്റെ ചുറ്റും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കും. അവർ നിൽക്കുന്നതോ വേറെ ഒരു ശ്രദ്ധയും അവർക്കില്ല. അവരുടെ ശ്രദ്ധ കാളി എന്നുള്ള കളത്തിലേക്ക് മാത്രം. തൊഴുകൈകളോടുകൂടി നിൽക്കുന്ന ആ ഒരു രൂപം നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. അപ്പൊ അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി കളം മായ്ക്കണം. ഇവരുടെ കളമേറ്റവരുടെയും ഭക്തജനങ്ങളുടെയും അനുവാദത്തോടു കൂടിയിട്ടാണ് ഈ കളം മായ്ക്കുന്നത്. ഇങ്ങനെ അവർ മായ്ച്ചോളൂ എന്ന് പറഞ്ഞ് കളം മായ്ക്കുന്ന സമയത്ത് ആർപ്പ്, വാക്കില ഇങ്ങനെയുള്ളതായിട്ടുള്ള അന്തരീക്ഷം ഭക്തിമുഖരിതമാക്കുന്ന രീതിയിലുള്ള ചടങ്ങുകളോടുകൂടി കളത്തിന്റെ വലത്തെ പാദത്തിന്റെ പെരുവിരൽ മുതൽ കളമെഴുതിയ കുറുപ്പ് വലത്തു നിന്ന് ഇടത്തു നിന്ന് വലത്തോട്ട് മായ്ച്ചു തുടങ്ങുന്നു. ഇടത്തെ കാലിന്റെ പെരുവിരൽ നമ്മുടെ ഇടത്തെ വശം, ഭദ്രകാളിയുടെ വലത്ത് വശം, അങ്ങനെ ഈ തരത്തിലാണ് ആ കളം മായ്ക്കുന്നത്. ഈ കളം മായ്ക്കുന്നതോടുകൂടി നമ്മൾ ആരും അറിയാതെ ആ ദേവീ ചൈതന്യം ശ്രീകോലകത്തേക്ക് പോകുന്നു. നമ്മൾ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടുന്ന് കളമെഴുതാനുള്ള അനുവാദം ദേവിയോട് വാങ്ങി കളമെഴുത്ത് തുടങ്ങി. കളമെഴുത്ത് കഴിഞ്ഞ പൂജയ്ക്ക് മുമ്പായിട്ട് ആ ദേവീ ചൈതന്യം ശ്രീകോവിലിൽ നിന്നും കളത്തിലേക്ക് എഴുന്നള്ളുകയും എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഭക്തർ തൊഴുകൈകളോടുകൂടി ആർപ്പ് വാക്കില എന്നിവയുടെ അകമ്പടിയോടുകൂടിയും ആ കളം മായ്ക്കുന്നതോടുകൂടി ആ കളത്തിലെ ദേവീ ചൈതന്യം ശ്രീലകത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഈ ഒരു അനുഷ്ഠാന ചടങ്ങ് വേറെ ഒരു കലയ്ക്കും ഇല്ല കേട്ടോ. അത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. അങ്ങനെ പലരും ആ കളം എഴുതി ആ പൂജിക്കുന്ന സമയത്തും പാട്ട് പാടുന്ന സമയത്തും ദേവി എൻ്റെ കുടുംബത്തിൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്, അത് തീർത്തു തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അടുത്ത വർഷം ആ ദിവസമാകുമ്പോഴേക്കും അതങ്ങോട്ട് മാറ്റി കൊടുക്കണം. പ്രത്യേകിച്ച് മനസ്സമാധാനം, രോഗനിവാരണം, സമ്പൽ സമൃദ്ധി, സന്താന സൗഭാഗ്യം, ഇങ്ങനെയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഭക്തരുടെ നിർദ്ദേശപ്രകാരം ഒരു വർഷത്തിനുള്ളിൽ ഭഗവതി നേടിക്കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒന്ന് രണ്ട് സ്ത്രീകൾ പ്രസവിക്കാൻ മെറ്റേണിറ്റി റൂമിൽ കിടന്നിട്ട് പ്രസവിക്കാതിരുന്നിട്ട് അവർ ആ റൂമിൽ കിടന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ഭഗവതി പെട്ടെന്ന് എനിക്ക് പ്രസവിക്കാൻ സാധിച്ചാൽ ഞാൻ അടുത്ത കൊല്ലത്തേക്ക് ഒരു കളമെഴുത്തും പാട്ട് എൻ്റെ വക നടത്തിക്കോളാമേ. അവരത് അവർക്ക് വരാൻ നിവൃത്തിയില്ല, അവരുടെ വീട്ടിൽ നിന്ന് വരുന്നവരോട് പറയുന്നു. പക്ഷേ അവരുടെ വീട്ടിൽ നിന്നും വരുന്നവർ ദേവിയോട് പറയുന്നതിനേക്കാൾ ഉപരി ഇവരാ മെറ്റേണിറ്റി റൂമിൽ കിടന്ന് ദേവിയോട് ആ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. അതാണ് ദേവി ശ്രദ്ധിക്കുക. അങ്ങനെ ആ പ്രാർത്ഥന കേട്ട് ആ കളംപൂജ പാട്ട് കൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രസവിച്ചു എന്നുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. എങ്ങനെ നമ്മൾ വിശ്വസിക്കാതിരിക്കും? അപ്പൊ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ഉള്ളു ചുട്ട് പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന, ഒരു വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന ഒരു പ്രത്യേക തരം ശക്തിയുള്ള അനുഷ്ഠാന കലയാണ് കളമെഴുത്ത് പാട്ട്. പിന്നെ ഇനി ഇതിൻ്റെ ഒന്നും കൂടി പ്രാധാന്യമുണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന പൊടികൾ ശരിക്ക് ഭദ്രകാളിയുടെ കളം എഴുതുന്നത് അത് ഒരു ധൂളി ബിംബം എന്നാണ് അതിനെ പറയുക. ഒരു ബിംബം തന്നെയാണ്. അപ്പൊ ബിംബം, ധൂളി ബിംബമുണ്ട്, മണ്ണ് കൊണ്ടുള്ള ബിംബമുണ്ട്, ചെങ്കല്ല് കൊണ്ടുള്ള ബിംബമുണ്ട്, കരിങ്കല്ല് കൊണ്ടുള്ള ബിംബമുണ്ട്, ലോഹ ബിംബമുണ്ട്, ദാരു ബിംബമുണ്ട്, പഞ്ചലോഹ ബിംബമുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ബിംബമുണ്ടെങ്കിലും ഇതിലേറ്റവും ആദ്യത്തെയാണ് ധൂളി ബിംബം. അതാണ് കളം. ആ കളത്തിൽ ഉപയോഗിക്കുന്ന പൊടികൾ പഞ്ചവർണ്ണ പൊടികൾ എന്ന് പറയും. 5 തരത്തിലുള്ള പൊടികൾ കൊണ്ടാണ് കളമെഴുതുന്നത്. അത് നെന്മേനി വാകയില പറിച്ച് പൊടിച്ച് അതിൻ്റെ പൊടി കൊണ്ടാണ് ശരീരത്തിൻ്റെ ആ ഉടലെല്ലാം കളറ് കൊടുക്കുന്നത്. നെന്മേനി വാക എന്ന് വെച്ചാൽ വളരെ ഔഷധ ഗുണമുള്ള ഒരു മരമാണ്. ആ വാകയുടെ മരത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചു വെച്ച് ആ വാകപ്പൊടി കൊണ്ടാണ് guruvayoor തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിൽ വെളുപ്പിന് വാകച്ചാർത്ത് നടത്തുന്നത് ഈ വാകപ്പൊടി കൊണ്ട്. അപ്പോൾ വാകയുടെ എല്ലാ ഭാഗങ്ങളും വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ്. അതിൻ്റെ ഇല പറിച്ച് പൊടിച്ച് ആ പൊടി കൊണ്ടാണ് ശരീരഭാഗങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം കരിപ്പൊടി. കരിപ്പൊടിക്ക് ശരീരത്തിലെ ദുർനീരിനെ വലിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്. പ്രത്യേകിച്ച് ഈ നീർക്കെട്ട് കൊണ്ടുള്ള രോഗങ്ങൾ, ഇപ്പോൾ നമ്മുടെ മോണരോഗം, പണ്ടൊക്കെ നമ്മൾ പല്ല് തേക്കാൻ ഉമിക്കരി ഉപയോഗിച്ചിരുന്നു. അന്നൊന്നും പല്ലിന് യാതൊരു കേടുമില്ല, മോണയ്ക്ക് നീർക്കോളില്ല. അപ്പം അങ്ങനെ ആ ശരീരത്തിലെ ദുർനീരിനെ വലിച്ചു കളയുന്ന ഔഷധ ഗുണമുള്ള ഒന്നാണ് ഉമിക്കരി. അത് പൊടിച്ചുണ്ടാക്കുന്നതാണ് കരിപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി, വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ് മഞ്ഞൾപ്പൊടി. സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ഒരു പൊടി കൂടിയാണ്. അതിലുമുപരിയായിട്ട് ശരീരത്തിൽ നിന്ന് രക്തം വന്നാൽ ആ രക്തം പെട്ടെന്ന് കട്ടയാവുന്നതിന് ഉതകുന്ന ഒരു ഔഷധം മഞ്ഞൾപ്പൊടിയിലുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടി വെച്ചങ്ങോട്ട് കെട്ടിയാൽ പിറ്റേ ദിവസത്തേക്ക്, എനിക്ക് വന്നിട്ടുണ്ട് കാല് മുറിഞ്ഞിട്ട്, അത് മഞ്ഞൾപ്പൊടി ആയിരിക്കണം, മഞ്ഞൾ പൊടിച്ച പൊടിയായിരിക്കണം. അത് വെച്ചങ്ങോട്ട് കെട്ടിയാൽ 24 മണിക്കൂറിനുള്ളിൽ ആ മുറിവ് ഉണങ്ങിത്തുടങ്ങും. കുറേയൊക്കെ എനിക്ക് അനുഭവം കൊണ്ടും ഇത് പറയാൻ സാധിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ പറയണ കേട്ടിട്ട് തന്നെയല്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ഔഷധമാണ്. അതേസമയം ശരീരത്തിലെ രക്തം കട്ടയാകുന്നതിനുള്ള ഒരു ഔഷധ ഗുണം കൂടി മഞ്ഞൾപ്പൊടിയിലുണ്ട്. പിന്നെ അരിപ്പൊടി, ശരീരത്തിലെ ഒടിവ്, ചതവ് ഇങ്ങനെയുള്ള ആ രോഗങ്ങൾ, അങ്ങനെയുള്ള എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് നീക്കി ആരോഗ്യമുള്ള ശരീരം വീണ്ടെടുക്കുന്നതിന് ഉതകുന്ന ഒരു ഔഷധ ഗുണം അരിയിലുണ്ട്. പണ്ടൊക്കെ ഉണക്കലരി പൊടിച്ചാണ് അരിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ എളുപ്പം പച്ചരിയൊക്കെ പൊടിക്കുന്നുണ്ട്. എന്നാലും ഉണക്കലരി, ആ ഉണക്കലരിയുടെ കാടിയിൽ ചതവിന് പറ്റിയ ഒരു ഔഷധ ഗുണമുണ്ട്. പണ്ടൊക്കെ ഉണക്കലരിയുടെ ശരീരം എവിടെയെങ്കിലും വീണ് ചതഞ്ഞു കഴിഞ്ഞാൽ ഇലിങ്ങ് എന്ന മരത്തിൻ്റെ തൊലി ഉണക്കലരിക്കാടിയിൽ അരച്ച് പുരട്ടിയാൽ പെട്ടെന്ന് ആ ചതവ് മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ 5 തരം പൊടികളും വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ്. ആ ഔഷധ ഗുണമുള്ള പൊടികൾ കൊണ്ട് വളരെ ഭക്ത്യാദര പുരസ്സരം കുറുപ്പ് ആ ഭദ്രകാളിയുടെ രൂപം മനസ്സിൽ കണ്ട് അങ്ങോട്ട് ആ രൂപം അങ്ങോട്ട് മെനഞ്ഞ് എടുക്കുകയാണ്, എഴുതുകയാണ്. അങ്ങനെ എഴുതുന്ന ഒരു ധൂളി ബിംബമാണ് കളം. അതിനുശേഷമാണ് അതിനെ ഭക്ത്യാദര പുരസ്സരം പൂജ, തിരുവച്ചൽ, പാട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്ന് ഭക്തർക്ക് ലഭിക്കുന്ന ഒരു അനുഷ്ഠാന ചടങ്ങാണ് കളമെഴുത്തും പാട്ടും. അത് ഇടക്കാലത്തേക്ക് ഇന്ന് ലോപിച്ചു തുടങ്ങി എന്നുണ്ടെങ്കിൽ അത് പുറമെ ഇപ്പത് പല ക്ഷേത്രങ്ങളിലും വലിയ അമ്പലത്തിനകത്ത് ഭക്തർ ധാരാളം വരുമ്പോൾ വലിയ അമ്പലത്തിനകത്ത് ഒതുങ്ങാത്ത രീതിയിലായതിനാൽ പുറമെ നടത്താം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ കളം മായ്ച്ചു കഴിഞ്ഞാൽ ആ പൂജിച്ച പഞ്ചവർണ്ണപ്പൊടി ഇത്രയും ഔഷധ ഗുണമുള്ള ഒരു മരുന്ന് വേറെയില്ല. പഞ്ചവർണ്ണപ്പൊടി ഔഷധ ഗുണമുള്ള ഒന്നാണ്. അത് ഭക്ത്യാദര പുരസ്സരം അതുകൊണ്ട് ഭഗവതിയുടെ രൂപം നിർമ്മിച്ച് അതിനെ പാടി സന്തോഷിപ്പിച്ച് പൂജിച്ച് അത് മായ്ച്ച് കിട്ടുന്ന ആ പൊടിയുണ്ടല്ലോ, ഇത്ര ഔഷധ ഗുണമുള്ള ഒരു മരുന്ന് ലോകത്തിൽ വേറെയില്ല. അത് ഓരോ ഭക്തരും സ്വന്തം ശരീരത്തിൽ നെറ്റിയിലൊക്കെ ധരിക്കുക. പ്രത്യേകിച്ചും ഒരു വർഷത്തേക്ക് സ്മോൾ പോക്സ് വസൂരി രോഗത്തിന് നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിവുള്ള ഒരു ഔഷധ ഗുണമുള്ള പൊടിയാണ് ഈ കളം മായ്ക്കുന്ന പഞ്ചവർണ്ണ പൊടി. അത് നമ്മുടെ കുടുംബങ്ങളിൽ ശുദ്ധത്തോടുകൂടി സൂക്ഷിച്ചു വച്ചാൽ ഒരു വർഷം വരേക്ക് ആ വീട്ടിൽ വസൂരി രോഗമുണ്ടാവില്ല എന്നാണ്. ഇതൊക്കെ അനുഭവമുള്ള കാര്യങ്ങളാണ്. ഇത് ഈ വക കാര്യങ്ങൾ പറയാനും അത് ഭക്തർക്ക് ഉൾക്കൊള്ളാനും സാധിക്കുന്നത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇങ്ങനെയൊന്നും മനസ്സിൽ സ്വപ്നത്തിൽ വിചാരിച്ചിരുന്ന കാര്യമല്ല. ഞാനിങ്ങനെയൊന്നും ഉണ്ടാവും, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ കാലാന്തരത്തിൽ എന്തോ ഈ ഈശ്വരൻ്റെ പരിപാടികൾ നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇത് പറയാനും അതുപോലെ തന്നെ ഇത് വളരെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും സാധിക്കും എന്നുള്ളത് തെളിയിച്ച ഒരു അനുഷ്ഠാന കലയാണ് കളമെഴുത്തും പാട്ടും.